ആനക്കര ഗ്രാമപഞ്ചായത്ത് ആദരം രണ്ടായിരത്തി ഇരുപത്തിനാല് എം പി അബ്ദുസമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്തു. ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ P Mammikutty M L A മുഖ്യാതിഥിയായി. ചടങ്ങിൽ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ എന്നിവർ പങ്കെടുത്തു.
വേറെയും ഒരു വലിയ പ്രത്യേകത ഈ ചടങ്ങിലുള്ളത്, പ്രശസ്ത വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കുന്നതോടൊപ്പം ഈ പഞ്ചായത്തുകാരായ വളരെ വിശിഷ്ട വ്യക്തികളെ, അപൂർവത ഉള്ള വ്യക്തികളെ ആ ആദരിക്കുന്ന ചടങ്ങുകൂടിയാണ്. ആതുര സേവന രംഗത്ത് നിസ്തുലമായ സേവനം നൽകി വിരമിച്ച ഡോക്ടർ കിഷോറിനെ ഞാൻ അഭിനന്ദിക്കുന്നു, അനുമോദിക്കുന്നു. അംബേദ്കർ പുരസ്കാര ജേതാവായ കെ എം അബ്ദുൽ ഗഫൂർ മാസ്റ്റർ എടപ്പാൾ ഹൈസ്കൂളിലെ അധ്യാ പ്രിൻസിപ്പളാണ്, ഈ നാട്ടുകാരനാണ്. അദ്ദേഹം അധ്യാപന രംഗത്ത് വളരെ പ്രശസ്തനാണ്. ഡൽഹിയിൽ നിന്നാണ് അവാർഡ് വാങ്ങിയത്. അദ്ദേഹത്തെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു, അനുമോദിക്കുന്നു. ഭാരതപ്പുഴയിൽ അപകടപ്പെട്ട അപകടത്തിൽപ്പെട്ട രണ്ട് പേരുടെ ജീവൻ രക്ഷിച്ച മുബാറക്ക് പുളിക്കൽ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുന്നു. വയനാട്ടിലേക്ക് നോക്കിയാൽ മതി, മുബാറക്കിനെ പോലുള്ളവരുടെ സേവനത്തിന്റെ വൈപുല്യം മനസ്സിലാക്കാൻ വളരെ വലിയ ഒരു സംഗതിയാണ് പ്രാണനെ രക്ഷിക്കുക എന്ന് പറയുന്നത്. മുബാറക്കിനെ മുക്തകണ്ഠം അഭിനന്ദിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പ്രാദേശിക ഗവൺമെന്റാണ്. പ്രാദേശിക ഗവൺമെന്റിന്റെ ആഭിമുഖ്യത്തിലാണ്, നേതൃത്വത്തിലാണ് നിങ്ങൾക്ക് ഈ ആദരവ് ലഭിക്കുന്നത്. അതുകൊണ്ട് ഈ ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനപ്രതിനിധികളായ ആളുകൾ, രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ, സലാം മാഷ് ഉൾപ്പെടെ അല്ലേ, സമ്പന്നമായ ഒരു സദസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ അംഗീകാരം കിട്ടുന്നത്. അത് നിങ്ങളുടെ ഭാവി ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രചോദനമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മുബാറക്ക് ഉൾപ്പെടെയുള്ള, ഡോക്ടർ ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ നമ്മുടെ ഗഫൂർ മാഷ് ഉൾപ്പെടെയുള്ള, അതുപോലെയുള്ള വിവിധ മേഖലകളിൽ നിന്ന് പുരസ്കാരങ്ങൾ നേടി ആ പുരസ്കാരങ്ങൾ തൻ്റെ നാട്ടിൽ വെച്ചുകൊണ്ട് ആ പുരസ്കാരത്തിന്റെ ഭാഗമായി ആദരവും ബഹുമതിയും നേടുക എന്ന് പറയുന്നത് ഭാവിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്രദമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
സ്വന്തം നാട്ടിൽ നിന്ന് ലഭിക്കുന്ന അവാർഡാണ് അല്ലെങ്കിൽ ഒരു ആദരവാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്ന ഓർമ്മ നിങ്ങളിൽ ഉണ്ടാകണം. നിങ്ങളെ സംരക്ഷിച്ച രക്ഷിതാക്കൾ, നിങ്ങളെ പഠിപ്പിച്ച വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിങ്ങൾ ഏത് ഉന്നതങ്ങളിലെത്തിയാലും നമ്മുടെ നാടിനോടും സമൂഹത്തോടുമുള്ള ആ വലിയ ഉത്തരവാദിത്തം നിറവേറ്റിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്.
Plus two, S S L C, U S S പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വ്യക്തിത്വങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. K news, Anakkara.